പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വരും ദിവസങ്ങളിലെ ഇൻഫോർമേറ്റീവായ വാർത്തകൾ തുടർന്നും നിങ്ങളിലേക്ക് എത്താൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക. സാമൂഹിക സുരക്ഷാ പെൻഷൻ പരമാവധി 2 മാസങ്ങളിലെ 3200 രൂപ നൽകുന്നതിന് വേണ്ടിയുള്ള തീരുമാനങ്ങളിലേക്ക് സർക്കാർ. ഇതിനു വേണ്ട ഫണ്ട് ധനവകുപ്പിന്റെ ഭാഗത്തേക്ക് ഈ മാസം തന്നെ തുക എത്തിച്ചേരുകയും 20-നും 30-നും ഇടയിൽ തന്നെ വിതരണ കാര്യങ്ങൾക്ക് തുടക്കം കുറിക്കുകയും സാധാരണക്കാരുടെ കൈകളിലേക്ക് ഇത്തരം സഹായങ്ങൾ എത്തിക്കുന്നതിന് വേണ്ടിയുള്ള ക്രമീകരണങ്ങൾ ആരംഭിക്കുന്നതായിട്ടാണ് ഇപ്പോൾ പുറത്തുവരുന്ന അറിയിപ്പ്. മുഖ്യമന്ത്രി സംസ്ഥാനത്തേക്ക് തിരിച്ചെത്തിയിട്ടുണ്ട്. നിലവിൽ മന്ത്രിസഭാ യോഗങ്ങൾ ഉൾപ്പെടെ എല്ലാ കാര്യങ്ങളും ഇന്നത്തോടുകൂടി വീണ്ടും ആരംഭിക്കുകയാണ്. സർക്കാരിന്റെ ഭാഗത്തു നിന്നുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ചർച്ചാ വിഷയം സാമൂഹിക സുരക്ഷാ ക്ഷേമ പെൻഷൻ വിതരണം ചെയ്യുന്നതുമായി ബന്ധപ്പെട്ട് തന്നെയാണ്. ഏപ്രിൽ മാസം മുതൽ മുടക്കം വരാതെ ആനുകൂല്യങ്ങൾ എത്തിക്കുമെന്ന് അറിയിച്ചിരുന്നു. ഇതിന്റെ പശ്ചാത്തലത്തിൽ കൂടി സർക്കാരിന് കൃത്യമായി വാക്ക് പാലിക്കേണ്ടതുണ്ട്. kshemanidhi ബോർഡ് വഴി ആനുകൂല്യം വാങ്ങുന്നവർക്ക്, സാമൂഹിക സുരക്ഷാ പദ്ധതികൾക്ക് കീഴിൽ ആനുകൂല്യം വാങ്ങുന്നവർക്ക് ഇവർക്കെല്ലാം തന്നെ ധനസഹായം നൽകേണ്ടതുണ്ട്. മസ്റ്ററിംഗ് പൂർത്തിയാക്കിയിട്ടുള്ള എല്ലാ ആളുകൾക്കും ഈ ഒരു തുക എത്തിച്ചേരും. ഇനി മസ്റ്ററിംഗ് പൂർത്തിയാക്കാനുള്ളവർക്ക് ഇന്ന് കൂടി അക്ഷയ സെന്റർ മുഖേന മസ്റ്ററിംഗ് പൂർത്തിയാക്കാവുന്നതാണ്. വരും ദിവസങ്ങളിലെ അറിയിപ്പുകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.